ഷാഫി പറമ്പിലിന്റെ ജനസമ്മതിയെ ഭയന്ന സർക്കാരും CPM-ഉം നിരന്തരമായി വേട്ടയാടുകയാണ്. ഇതിന്റെ തെളിവാണ് ഇന്നലെ പേരാമ്പ്രയിൽ കണ്ടത്. ഇതിന് അനുവദിക്കില്ല. MP-യെ കണ്ടാൽ പോലീസിന് അറിയില്ലേയെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു.
ഞാൻ രാത്രി തന്നെ ഈ വിവരം പറഞ്ഞ് അവരോട് ഞാൻ DCC president അടക്കമുള്ളവരോട് സംസാരിച്ചു. രണ്ട് ജാഥകൾ ഒരുമിച്ച് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ആരാ? പോലീസല്ലേ? സാധാരണഗതിയിൽ സംഘർഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് രണ്ട് ജാഥകളെ ഒരേ റൂട്ടിലൂടെ വിടാൻ എങ്ങനെ പോലീസ് തയ്യാറായി? തന്നെയുമല്ല, അങ്ങനെ വരുമ്പോൾ ഒരു കൂട്ടർക്ക് മാത്രം എങ്ങനെ മർദ്ദനം വെക്കുന്നു? ഷാഫി പറമ്പിലിനെ പോലെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായ MP ആയ ഒരു യുവ നേതാവിനെ ഭീകരമായി മർദ്ദിച്ച് അദ്ദേഹത്തിൻ്റെ മൂക്കിന് ഓപ്പറേഷൻ നടത്തി ആശുപത്രി കഴിയുകയാണ്. ഇതാരാണ് ഈ ഉത്തരവാദി? ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ നടപടി ഉണ്ടാകണം, തക്കതായ ശിക്ഷ കൊടുക്കണം. എന്നിട്ട് പറയാണ് ഒരു ലാത്തി ചാർജ് ഉണ്ടായി, പിന്നെ എങ്ങനെയാണ് പരിക്കുണ്ടായത്? മൂക്കിൽ നിന്ന് എങ്ങനെ ചോര വന്നു? എന്താ MP-യെ കണ്ടാൽ അറിയത്തില്ലേ അവർക്ക്, പോലീസുകാർക്ക്? അവൻ നിരന്തരമായി ഷാഫി പറമ്പിലിനെ വേട്ടയാടാൻ ശ്രമം നടക്കുകയാണ്. അത് ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ഇത്രയൊക്കെ നടക്കുമോയെന്നും പിന്നിൽ മന്ത്രിമാർ അടക്കമുള്ള വമ്പൻ സ്രാവുകളുണ്ടെന്നും ചെന്നിത്തല ആലപ്പുഴയിൽ പറഞ്ഞു.
പോറ്റിയിൽ ഇത് അവസാനിക്കാൻ പാടില്ല. ഇപ്പം അങ്ങനെയാണ് പോകുന്നത് കാര്യങ്ങൾ. ഇവിടെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വൻ സ്രാവുകളുണ്ട്, വലിയ വലിയ ആളുകളുണ്ട്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ശബരിമലയിലെ സ്വർണ്ണം അടിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ? ദ്വാരപാലക ശില്പങ്ങൾ അടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? കതവ് അടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? വാതിൽപ്പടി അടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? ഇത്ര വിജയ് മല്യ അന്ന് കൊടുത്ത സ്വർണങ്ങൾ മുഴുവൻ അടിച്ചു മാറ്റാൻ പറ്റുമോ? ഇത് ആരോടാണിത് പറയുന്നത്? അപ്പം ഇതിൻ്റെ പിന്നിൽ മന്ത്രിമാരുണ്ട്, ഗവൺമെൻറ്റുണ്ട്, ദേവസ്വം ബോർഡുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ട്. അവരെയൊക്കെ രക്ഷിക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അത് നടക്കില്ല. അത് UDFന് ഒരു തിരിച്ചടി ഉണ്ടാവില്ല. UDF ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങൾക്കിത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തിരിച്ചടി LDFന് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ അയ്യപ്പ ഭക്തന്മാരെ മുഴുവൻ പറ്റിച്ച് മുതലുകട്ട് ഈ നാടിലെ ജനങ്ങളുടെ വിശ്വാസത്തെ മുഴുവൻ തകർക്കുന്ന നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്.